Hey, panikoytte.
എന്നല്ലേ പോന്നെ, കത്തി കൊടുത്തിട്ട് കാണുന്നില്ലേ?
Hey, panikoytte.
Panikoytte എന്തടാ?
പണിക്കോയിട്ടില്ല. പണിക്കോയിട്ടില്ല.
Hey, panikoytte, panikoytte, panikoytte.
നമസ്കാരം. Panikoytte social മീഡിയയിൽ ഇപ്പോൾ താരമായി മാറിയിരിക്കുകയാണ് കാസർഗോഡുകാരുടെ സ്വന്തം ഭാഷയായ പണിക്കോയിറ്റ്ലെ. ഫേസ്ബുക്കിലും വാട്സപ്പിലും ടിക്ടോക്കിലും ഇപ്പോൾ തരംഗമായി മാറിയിരിക്കുകയാണ് കാസർഗോഡൻ സ്ലാങ്ങായ പണിക്കോയിറ്റ്ലെ എന്ന വാക്ക്. മാത്രമല്ല, ടിക്ടോക്കിൽ ഇതര രാജ്യങ്ങളിൽ നിന്നുള്ളവർ വരെ പണിക്കോയിറ്റ്ലെ എന്ന വാചകമെടുത്തുകൊണ്ട് ടിക്ടോക്കിൽ തരംഗമായി മാറുകയാണ്. മാത്രമല്ല, ഏറ്റവും അവസാനം പണിക്കോയിറ്റ്ലെ ആധാരമാക്കി ഒരു വീഡിയോ ആൽബവും പുറത്തിറങ്ങി. കേരളക്കരയിൽ മാത്രമല്ല, ദുബായിലും സ്വിറ്റ്സർലൻഡിലും ലണ്ടനിലും വരെ ഇപ്പോൾ താരം കാസർഗോഡുകാരുടെ ഭാഷാശൈലിയായ പണിക്കോയിറ്റ്ലെ എന്ന വാക്കാണ്. കാസർഗോഡുകാരുടെ ശൈലിയിൽ പണിക്കോയിറ്റ്ലെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ മറ്റു ജില്ലക്കാർക്ക് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. നീ പണിക്ക് പോയില്ലേ എന്നുള്ള വാചകമാണ് പണിക്കോയിറ്റ്ലെ എന്ന കാസർഗോഡൻ ശൈലിയുടെ അർത്ഥം. സോഷ്യൽ മീഡിയയിലും വാട്സാപ്പിലും ഫേസ്ബുക്കിലും ടിക്ടോക്കിലും പണിക്കോയിറ്റ്ലെ തരംഗമായപ്പോൾ ഇതിന്റെ അവകാശവാദം ഉന്നയിച്ച് പലരും രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ ആരാണ് ഇതിന് പിന്നിലെ യഥാർത്ഥ ഇതിന്റെ അവകാശി എന്നറിയാതെ ആശങ്കയിലാണ് പൊതുജനം. പണിക്കോയിറ്റ്ലെ എന്ന വാചകവും bekal സ്വദേശിയായ റഫീഖും തമ്മിലുള്ള ബന്ധം എന്താണ്? kasaragod ജില്ലയിലെ bekal സ്വദേശിയായ റഫീഖും സുഹൃത്തുക്കളും ജോലി കഴിഞ്ഞ് ഗൾഫിൽ റൂമിലിരിക്കുമ്പോൾ അവർക്ക് തോന്നിയ ഒരു തമാശയാണോ ഇത്രയും വലിയ ഒരു തരംഗമായി മാറിയത് എന്നാണ് ഇപ്പോൾ bekal നിവാസികൾ ചോദിക്കുന്നത്. ബഷീറും സുഹൃത്തുക്കളും ടിക്ടോക്കിൽ വീഡിയോ ചെയ്യുന്നതിനിടയ്ക്കാണ് ഒരു പരീക്ഷണം എന്ന നിലയിൽ പണിക്കോയിറ്റ്ലെ എന്ന ഒരു വാചകം വെച്ചുകൊണ്ടുള്ള ടിക്ടോക്ക് വീഡിയോ റൂമിൽ നിന്നും പരീക്ഷിക്കുന്നത്. എന്നാൽ കാലങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വീഡിയോ വൈറലാവുകയും അതിനെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തു. വീഡിയോയുടെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്.
പോയിട്ടില്ലേ?
മക്കളെ പണിക്കോയിട്ടേ.
ഏ പണിക്കോയിട്ടില്ലേ?
പണിക്കന്നല്ലേ പോന്നെ, കത്തി കൊടുത്തിട്ട് കാണുന്നില്ലേ?
Hey, panikoytte.
പണിക്കോയിട്ടില്ലേ എന്തടാ?
പണിക്കോയിട്ടില്ല.
ഞാൻ റഫീഖ്.
എന്ത് റപ്പിക്ക് ഞാൻ അദ്രാന് ഞാന് ആ വീഡിയോ എന്ത്
ഫസ്റ്റ് ഉണ്ടാക്കിന്. ഞാൻ ഉണ്ടാക്കിയതായി, ഞാൻ ഉണ്ടാക്കിയ എന്തിങ്ങ പറയുന്നേ? എന്തിന്റെ ഞങ്ങൾ ഉണ്ടാക്കിയടാ.
എന്ത്
ഇങ്ങനെ വല്ലെല്ലാം കാണിക്കുന്ന നിങ്ങൾ കണ്ടിട്ടേ, ഇങ്ങനെ വല്ലെല്ലാം കാണിക്കുന്ന നിങ്ങൾ കണ്ടിട്ടേ.
എന്ത് പണിക്കോയിട്ടില്ല.
പോയിട്ടില്ലേ?
പണിക്കോയ്റ്റ്ലേ എന്ന വാചകത്തിന്റെ അവകാശി ആരാണ് എന്നതിന് ലിഖിതമായ അവകാശി ഇല്ല എങ്കിലും ഒരുപക്ഷെ ഈ റഫീഖും ഇതിന് അവകാശി ആണ് എന്നാണ് bekal നിവാസികൾ പറയുന്നത്. കാരണം പണിക്കോയ്റ്റ്ലേ എന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്നതിനും ഒരുപാട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവരുടെ ക്ലബിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും നാട്ടിലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും തരംഗമായി മാറിക്കഴിഞ്ഞിരുന്നു റഫീഖിന്റെ പണിക്കോയ്റ്റ്ലേ എന്ന വീഡിയോ. അതുകൊണ്ട് തന്നെ bekal നിവാസികൾ ഉറപ്പിച്ചു പറയുന്നു, പണിക്കോയ്റ്റ്ലേ എന്ന വീഡിയോയുടെ അവകാശി bekal സ്വദേശിയും ഹദ്ദാദ് ക്ലബ്ബ് മെമ്പറുമായ റഫീഖ് ആണ് എന്ന്. News desk, national news.